ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കേവലം മൂന്ന് മാസം മാത്രം ബാക്കി നിൽക്കെയാണ് ഇന്ത്യ സഖ്യത്തിന് കനത്ത പ്രഹരമേൽപ്പിച്ച് NITISH KUMAR N D A ക്യാമ്പിൽ തിരിച്ചെത്തിയിരിക്കുന്നത്. ദേശീയ തലത്തിൽ ബി ജെ പി വിരുദ്ധ കൂട്ടായ്മ രൂപീകരിക്കാൻ മുന്നിട്ടിറങ്ങിയ നിതീഷ് പാതി വഴിയിൽ സഖ്യത്തോട് സലാം പറഞ്ഞിരിക്കുകയാണ്. രാഹുലിന്റെ ഭാരത് ജോഡോ ന്യായ് യാത്ര ബീഹാറിലേക്ക് പ്രവേശിക്കുന്ന വേളയിലാണ് ബി ജെ പിയുടെ രാഷ്ട്രീയ സർജിക്കൽ സ്ട്രൈക്ക് എന്നതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ജെ ഡി യുവിന്റെ എൻ ഡി എയിലേക്കുള്ള മടങ്ങിപ്പോക്ക് ഇന്ത്യ സഖ്യത്തിന്റെ കെട്ടുറപ്പിനെ തന്നെ ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള വിവിധ രാഷ്ട്രീയ നേതാക്കളെ ഒരു പ്ലാറ്റ്ഫോമിന് കീഴിൽ കൊണ്ടുവരുന്നതിൽ വലിയ പങ്ക് വഹിച്ച നേതാവാണ് നിതീഷ്. കഴിഞ്ഞ വർഷം ജൂണിൽ പട്നയിൽ അരങ്ങേറിയ ഇന്ത്യ സഖ്യത്തിന്റെ ആദ്യ യോഗത്തിന് അധ്യക്ഷത വഹിച്ചതും നിതീഷ് കുമാറായിരുന്നു. ദേശീയ തലത്തിൽ ബീഹാറിനെ ഒരു മാതൃകാ സംസ്ഥാനമായാണ് ഇന്ത്യ സഖ്യം കണ്ടിരുന്നത്. ബി ജെ പിക്കെതിരെ സംസ്ഥാനത്തെ എല്ലാ എൻ ഡി എ ഇതര പാർട്ടികളെയും ഒന്നിപ്പിക്കാൻ സഖ്യത്തിന് സാധിച്ചിരുന്നു. ജെ ഡി യുവിനൊപ്പം ആർ ജെ ഡിയും കോൺഗ്രസും ഇടത് പാർട്ടികളും ഒരുമിച്ചപ്പോൾ സംസ്ഥാനത്ത് വലിയ മുന്നേറ്റം തന്നെയാണ് സഖ്യം പ്രതീക്ഷിച്ചത്. കാര്യങ്ങൾ ഈ രീതിയിൽ മുന്നോട്ടു പോയിട്ടും എന്തുകൊണ്ട് നിതീഷ് കുമാർ എൻ ഡി എയിലേക്ക് ചാടി എന്നതാണ് പ്രധാന ചോദ്യം. രാഷ്ട്രീയ ചലനങ്ങൾ കൃത്യമായി തിരിച്ചറിയുന്ന കുശാഗ്ര ബുദ്ധിക്കാരനായ നേതാവാണ് നിതീഷ് കുമാർ. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ എൻ ഡി എ സർക്കാർ വീണ്ടും അധികാരത്തിലേറുമെന്ന കാര്യം ഉറപ്പാണ്. ഈ സാഹചര്യത്തിൽ മഹാസഖ്യത്തിൽ തുടർന്നാൽ ജെ ഡി യുവിന്റെ പ്രസക്തി തന്നെ ഇല്ലാതാകുമെന്ന തിരിച്ചറിവാണ് മുന്നണി വിടാൻ നിതീഷിനെ പ്രേരിപ്പിച്ചത്. ആർ ജെ ഡിക്കൊപ്പം നിന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജെ ഡി യു സ്വന്തമാക്കിയ പതിനാറ് സീറ്റുകൾ നിലനിർത്താൻ സാധിക്കില്ലെന്ന വിലയിരുത്തലായിരുന്നു നിതീഷിന്. ആർ ജെ ഡിയുമായുള്ള സഖ്യം ഉപേക്ഷിച്ച് തിരികെ എൻ ഡി എയിലേക്ക് പോകാൻ വലിയൊരു വിഭാഗം ജെ ഡി യു നേതാക്കളുടെ സമ്മർദ്ദവും നിതീഷ് കുമാറിന് ഉണ്ടായിരുന്നു. ആർ ജെ ഡിയും കോൺഗ്രസും ചേർന്ന് തനിക്കെതിരെ പരോക്ഷമായി നടത്തുന്ന നീക്കങ്ങൾ അതിജീവിക്കുക എന്ന ലക്ഷ്യം കൂടിയുണ്ട് നിതീഷിന്റെ മുന്നണി മാറ്റത്തിന്. ജെ ഡി യുവിലെ ഒരു വിഭാഗത്തെ സ്വന്തം വരുതിയിലാക്കി നിതീഷിന്റെ മുഖ്യമന്ത്രി സ്ഥാനം തെറിപ്പിക്കാനുള്ള ആർ ജെ ഡി നേതാവ് ലാലുപ്രസാദ് യാദവിന്റെ കരുനീക്കങ്ങൾക്ക് കൂടിയാണ് ഇപ്പോൾ തിരിച്ചടിയേറ്റിരിക്കുന്നത്. പുതിയ B J P J D U സർക്കാരിൽ നിതീഷ് കുമാർ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ ബി ജെ പി നേതാക്കളായ സാമ്രാട്ട് ചൗധരിയും വിജയ്കുമാർ സിൻഹയുമാണ് ഉപമുഖ്യമന്ത്രിമാരായി ചുമതലയേറ്റത്. നിതീഷ് കുമാറിന്റെ എൻ ഡി എയിലേക്കുള്ള തിരിച്ചുവരവ് ബി ജെ പിയെ സംബന്ധിച്ച് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറെ ഗുണം ചെയ്യും. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മിന്നുന്ന പ്രകടനം ആവർത്തിക്കണമെങ്കിൽ ബീഹാർ, ഉത്തർപ്രദേശ്, ബംഗാൾ, മഹാരാഷ്ട്ര തുടങ്ങിയ വലിയ സംസ്ഥാനങ്ങളിൽ നിന്ന് ഇത്തവണ പരമാവധി സീറ്റുകൾ ബി ജെ പിക്ക് നേടേണ്ടതുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിലെ നാൽപ്പത് മണ്ഡലങ്ങളിൽ മുപ്പത്തി ഒൻപതിലും വിജയിക്കാൻ എൽ ജെ പി കൂടി ഉൾപ്പെട്ട B J P J D U സഖ്യത്തിന് സാധിച്ചിരുന്നു.
നിലവിലെ സാഹചര്യത്തിൽ കഴിഞ്ഞ തവണ നേടിയ സീറ്റുകൾ ഒരു കാരണവശാലും നഷ്ടപ്പെടാൻ ബി ജെ പി ആഗ്രഹിക്കുന്നില്ല. അടിക്കടി നിലപാട് മാറ്റുന്ന നിതീഷ് കുമാറിനെ ബി ജെ പി സ്വീകരിക്കാൻ പ്രധാന കാരണവും ഇതാണ്. ഏത് മുന്നണിയിലെത്തിയാലും ചുരുങ്ങിയത് പതിനഞ്ച് മുതൽ പതിനാറ് ശതമാനം വരെ വോട്ട് നേടാൻ കെൽപ്പുള്ള പാർട്ടിയാണ് നിതീഷിന്റെ ജെ ഡി യു. യാദവേതര ഒ ബി സി വിഭാഗങ്ങളുടെ ഉറച്ച പിന്തുണയാണ് ജെ ഡി യുവിന്റെ പ്രധാന ശക്തി. നിതീഷിന്റെ സമുദായമായ കുർമികളും കൊയേരി വിഭാഗക്കാരുമാണ് ജെ ഡി യുവിന്റെ പ്രധാന വോട്ട് ബാങ്ക്. ഇതിനൊപ്പം പട്ടിക വിഭാഗക്കാരിൽ ഒരു വലിയ വിഭാഗവും നിതീഷിനൊപ്പം ഉറച്ചു നിൽക്കുന്നവരാണ്. ബീഹാറിൽ ബി ജെ പിയെ പരമ്പരാഗതമായി പിന്തുണയ്ക്കുന്ന ബ്രാഹ്മിൺ, ഭൂമിഹാർ, താക്കൂർ, ബനിയ വിഭാഗക്കാർക്കൊപ്പം ജെ ഡി യുവിന്റെ വോട്ട് ബാങ്ക് കൂടി ചേർന്നാൽ വിന്നിംഗ് ഫോർമുലയാകും. നിതീഷിനെ വീണ്ടും സ്വീകരിക്കാനുള്ള ബി ജെ പിയുടെ തീരുമാനത്തിന് പിന്നിലെ പ്രധാന ഘടകവും ഈ പ്രായോഗികതയാണ്. ബി ജെ പിയുടെ മറ്റൊരു ഘടക കക്ഷിയായ ചിരാഗ് പസ്വാന്റെ എൽ ജെ പിക്ക് പട്ടിക വിഭാഗക്കാരായ പസ്വാൻ സമുദായക്കാർക്കിടയിൽ നിർണായക സ്വാധീനമുണ്ടെന്ന കാര്യവും ഇതിനോടൊപ്പം ചേർത്ത് വായിക്കണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങൾ സമീപകാലത്ത് ബീഹാറിൽ ബി ജെ പിയുടെ സ്വാധീനം വലിയ തോതിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പിന്നോക്ക പട്ടികജാതി വിഭാഗക്കാർക്കിടയിൽ നിർണായക സ്വാധീനം ചെലുത്തുന്ന പാർട്ടിയായി മാറിയിരിക്കുകയാണ് ബി ജെ പി. രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജെ ഡി യുവിനെ മറികടന്ന് എഴുപത്തിനാല് സീറ്റുമായി മുന്നണിയിലെ ഏറ്റവും വലിയ കക്ഷി ബി ജെ പി ആയിരുന്നു. ജെ ഡി യു തിരിച്ചെത്തിയതോടെ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അൻപത് ശതമാനത്തിനടുത്ത് വോട്ട് നേടി സംസ്ഥാനത്തെ നാൽപ്പത് സീറ്റുകളും വിജയിക്കുക എന്ന ലക്ഷ്യമായിരിക്കും എൻ ഡി എക്ക് മുൻപിൽ. അതേസമയം നിതീഷിന്റെ പാത പിന്തുടർന്ന ഇന്ത്യ സഖ്യത്തിൽ നിന്ന് കൂടുതൽ കക്ഷികൾ വരും ദിവസങ്ങളിൽ പുറത്തുവരാനാണ് സാധ്യത.